മോദിയുഗത്തിൽ ഭാരതത്തിന്റെ സാമ്പത്തിക രംഗം വൻ കുതിപ്പിലാണെന്ന് C N N report. സാമ്പത്തിക രംഗത്ത് ചൈനയ്ക്ക് വെല്ലുവിളിയാകാൻ പോവുകയാണ് നമ്മുടെ ഭാരതം. രണ്ടായിരത്തി മുപ്പതോടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ പത്ത് ട്രില്യൺ ഡോളറിലെത്തുമെന്നും ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുമെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ പ്രവചനം. രണ്ടായിരത്തി മുപ്പതോടെ ഇന്ത്യ ജപ്പാനെയും ജർമ്മനിയെയും പിന്തള്ളുമെന്നായിരുന്നു എസ് ആൻഡ് പി ഗ്ലോബൽ റിപ്പോർട്ടിൽ പുറത്തു വന്നിരുന്നത്. ഇന്ത്യയുടെ ഓഹരി വിപണിയുടെ വൻ കുതിപ്പാണ് ഇതിൽ ഏറ്റവും പ്രധാന ഘടകം. ഭാരതത്തിൽ ഓഹരി വിപണിയിൽ ഉണ്ടാകുന്ന വർധനവ് നിക്ഷേപം വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യമൊരുക്കുന്നു. മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കാനുള്ള പദ്ധതികൾ ഇടക്കാല ബഡ്ജറ്റിൽ ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ വ്യക്തമാക്കിയിരുന്നു. തുടർന്നാണ് ദേശീയപാത വികസനം, എയർപോർട്ട് വികസനം, റെയിൽവേ വികസനം, തുറമുഖ വികസനം എന്നീ മേഖലയ്ക്ക് ഇത്രയേറെ പ്രാധാന്യം കൊടുക്കുന്നത്. പശ്ചാത്തല വികസനം ഉണ്ടായാൽ അതുവഴി വ്യവസായം ഇന്ത്യയിലെത്തും. ഇത് മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കാൻ കാരണമാകുന്നു. ഇതുതന്നെയാണ് മോദി സർക്കാർ മുന്നോട്ട് വെക്കുന്ന നയവും. ഈ മോദി ഭരണത്തിലെ നയങ്ങൾ തന്നെയാണ് ഇന്ത്യയെ ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി മാറ്റാൻ സഹായിക്കുന്നതും. Seed News, Kozhikode.